പാരിലിതുപോൽ വേറാരുമില്ല കരുതുവാനായി കൈവിടാതെന്നും ദേവാധി ദേവസുതൻ ദയയും കൃപയും നിറഞ്ഞവൻ.
ഉൽപ്പത്തി 28:15, ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഞാൻ നിന്നെ കൈവിടാതെ നിന്നോട് അരുളി ചെയ്തത് നിവർത്തിക്കും. പിതാവായ ഇസഹാക്കിൽ നിന്ന് അനുഗ്രഹവും വാങ്ങി ഹാരാനിലേക്ക് യാത്രയായ യാക്കോബിന് ദൈവം വഴിമധ്യേ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെടുന്നതാണ് സന്ദർഭം. മൂന്ന് കാര്യങ്ങൾ ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഹൃദയത്തെ മഥിക്കുന്നുണ്ട്. പിതാവിനെയും സഹോദരനെയും വഞ്ചിച്ചതിലുള്ള കുറ്റബോധം, കുടുംബത്തിൽ നിന്ന് അകന്ന് ഇപ്പോൾ നേരിടുന്ന ഏകാന്തത, അവ്യക്തത നിറഞ്ഞു നിൽക്കുന്ന ഭാവി. എന്നാൽ ഹൃദയങ്ങളെ അറിയുന്ന ദൈവം യാക്കോബിനെ സാന്ത്വനിപ്പിക്കുകയാണ്. കൂടെയിരിക്കുമെന്നും യാത്രയിൽ കാക്കുമെന്നും സുരക്ഷിതനായി മടക്കി വരുത്തുമെന്നും കൈവിടില്ലെന്നും ഉറപ്പു നൽകി. പ്രിയമുള്ളവരെ, ഈ ദൈവം നമ്മുടെ ഹൃദയങ്ങളെയും അറിയുന്നു. നമ്മുടെ ദുഃഖങ്ങളിൽ, ഏകാന്ത വേളകളിൽ, ഭാവിയോർത്തുള്ള ആശങ്കകളിൽ നമ്മെയും ആശ്വസിപ്പിക്കും, കൈവിടാതെ കാക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഒറ്റപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങളിൽ അടിയങ്ങളെ കാക്കണമേ. വരും കാലത്തെക്കുറിച്ചുള്ള ഭയാശങ്കകളിൽ അങ്ങ് കൈവിടാതെ കൂടെയിരുന്ന് വഴി നടത്തണമേ. ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.